Pala നഗരത്തിലെ ഓടയ്ക്ക് മുകളിൽ സ്ലാബിന് പകരം ഇരുമ്പ് പൈപ്പുകൾ ഘടിപ്പിച്ചത് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതായി ആക്ഷേപം. ഇരുമ്പ് പൈപ്പുകൾ ചേർത്ത് ഘടിപ്പിച്ച മൂടിയിൽ ചവിട്ടി ആളുകൾ തെന്നി വീഴുന്നതായാണ് പരാതി. പാലാ ജനറൽ ആശുപത്രിക്കും കുരിശുപള്ളി കവലയ്ക്കുമിടയിൽ കിസ്കോയുടെ മുൻഭാഗത്താണ് പൊതുമരാമത്ത് വകുപ്പ് പൈപ്പുകൾ കൊണ്ടുള്ള മൂടി സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആറോളം പേരാണ് ഇവിടെ വീണ് പരിക്കേറ്റത്.
പാലാ നഗരത്തിലൂടെ നടക്കുന്നവർക്ക് പൈപ്പുകൾ കൊണ്ടുള്ള കെണി ഒരുക്കിയിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. സ്ലാബിന് പകരം ഓടയ്ക്ക് മുകളിൽ പൈപ്പുകൾ ചേർത്ത് ഘടിപ്പിച്ച നടപ്പാതയും മൂടിയുമാണ് കെണി ഒരുക്കുന്നത്. ഇതിൽ ചവിട്ടി ആളുകൾ തെന്നി വീഴുന്നത് പതിവായിട്ടും പരാതികളുണ്ടായിട്ടും നടപടിയില്ല. പാലായിലെ സഹകരണ സംരംഭമായ കിസ്കോയുടെ മുൻഭാഗത്താണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ പൈപ്പുകൾ കൊണ്ടുള്ള കെണി. 3 വർഷം മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ റോഡിന് നടുവിലൂടെയുള്ള ഓട തകർന്നപ്പോൾ മലിനജലം ഒഴുകുന്നതിനായി പുതുതായി ഓട തീർത്ത ഭാഗത്താണ് പൈപ്പുകൾ ചേർത്ത് ഘടിപ്പിച്ച ഗ്രില്ല് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ ഈ ഭാഗത്തുകൂടി നടന്നു വരുന്നവരുടെ ദുരിതവും തുടങ്ങി. പാലാ ജനറൽ ആശുപത്രി ഭാഗത്തു നിന്നും കുരിശുപള്ളി ജംഗ്ഷനിലേക്കുള്ള പ്രധാന റോഡിലെ ഇറക്കമുള്ള ഭാഗത്താണ് പൈപ്പുകൾ ഇട്ടിരിക്കുന്നത്. മിനുസമുള്ള പൈപ്പുകളാണ് ഇവിടെ മൂടിയായി ഉപയോഗിച്ചിരിക്കുന്നത്. ചെരിഞ്ഞു കിടക്കുന്ന പൈപ്പുകൾ മഴക്കാലത്ത് നനഞ്ഞു കിടക്കുമ്പോൾ തെന്നി വീഴുന്നവരുടെ എണ്ണവും കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ 6ഓളം പേർ ഇവിടെ തെന്നി വീണ് പരിക്കേറ്റിരുന്നു.
ഉണ്ട്. എല്ലാ ദിവസവും തന്നെ ആൾക്കാർ മഴ തൂറുന്ന സമയത്ത് തെറ്റി വീഴുന്നുണ്ട്. അത് പിടിപ്പിച്ചിരിക്കുന്നതിൻ്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. മിനുസം കൂടുതലാണ്, മഴ തൂളുന്ന സമയത്ത് തെറ്റി വീഴുന്നുണ്ട്. അപകടം ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും വീഴുന്ന പരിക്ക് കൂടുതലാണ്. നടുവിനൊക്കെ വേദനയായിട്ട് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. കൈക്ക് പരിക്ക് പറ്റിയ, കൈക്ക് ചെറിയ പൊട്ടലെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. ശരിയാണോ നമുക്കറിയത്തില്ല. വീഴുമ്പോൾ നല്ല വേദനയാണെന്നൊക്കെ പറയുന്നുണ്ട് ആ മഴ പെയ്യുന്ന സമയത്ത്.
മഴ പെയ്യുമ്പോഴാണ് ഈ ഭാഗത്തുള്ള വിവിധ സ്ഥാപനങ്ങളിൽ ആരോഗ്യ സംബന്ധമായ പരിശോധനകൾക്കെത്തുന്നവരും ഇതിൽ ഉൾപ്പെടുന്നു. പൈപ്പുകൾ നീക്കം ചെയ്ത് സ്ലാബുകൾ ഇടണമെന്ന് നാളുകളായി വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. മിനുസമുള്ള പൈപ്പുകൾക്ക് പകരം ഗ്രിപ്പുള്ളവ ഇട്ടാലും അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നും പറയുന്നു. എത്രയും വേഗം അധികൃതർ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Pala.